സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന വനം വന്യജീവി നിയമ ഭേദഗതി ബിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചെപ്പടി വിദ്യയാണെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. 1972-ലെ വന്യജീവി നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പുതിയ നിയമത്തിലും പറയുന്നത് എന്നും വി സി വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്താകെ 1128 പേർക്കാണ് വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത്. 9,000-ലേറെ ആളുകൾക്ക് പരിക്കേറ്റു. ജില്ലയിൽ മാത്രം 100-ലേറെ ആളുകൾ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമം 1972 പ്രകാരം മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യാൻ സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പൂർണ്ണ അധികാരം ഉണ്ടെന്നിരിക്കെ കഴിഞ്ഞ 9 വർഷക്കാലം സംസ്ഥാന സർക്കാർ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറഞ്ഞ് വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ജനവാസ മേഖലയും വനവും തമ്മിൽ വേർതിരിച്ച് കൃത്യമായ സംരക്ഷണ വേലികൾ ഒരുക്കുവാനോ വന്യജീവികൾക്ക് ആവശ്യമായ ആവാസ വ്യവസ്ഥകൾ ഒരുക്കുവാനോ ഉള്ളത് സംരക്ഷിക്കുവാനോ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഇതിനായി കേന്ദ്രം അനുവദിച്ച ഫണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കാത്ത സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ ഒരു നിയമമുണ്ടാക്കി പ്രശ്നപരിഹാരം സാധ്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലം മൗനം പാലിച്ചെന്നും സർക്കാർ വ്യക്തമാക്കണം. ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് വിശ്വാസികളുടെ വോട്ട് തട്ടാനാണ്. ജില്ലയിലെ ഭൂനിയമ ഭേദഗതിയുടെയും ചട്ടങ്ങളുടെയും മറവിൽ ക്രമവൽക്കരണം എന്ന പേരിൽ നാളിതുവരെയുള്ള നിർമ്മിതികളെല്ലാം അനധികൃതമാണെന്ന് വരുത്തിത്തീർത്ത് ആ പേരിൽ ജനങ്ങളെ കൊള്ളയടിച്ച് പണം കണ്ടെത്താനും വന്യജീവി നിയമ ഭേദഗതിയുടെ പേരിൽ മലയോര കർഷകരെ കബളിപ്പിച്ച് വോട്ട് നേടിയെടുക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ തുറന്നുകാട്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് വി സി വർഗീസ് പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലം നോക്കിയിരുന്നിട്ട് ഒരു നിയമനിർമ്മാണവും നടത്താതെ ഇപ്പോൾ ഈ ഇലക്ഷൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു വെളിവുണ്ടായിട്ട് ഒരു നിയമനിർമ്മാണം നടത്തുകയാണ്. ഇത് ശരിക്കും ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് ഉത്തരം പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ 9 വർഷക്കാലം ഈ കേരളത്തിലെ നിരവധിയായിട്ടുള്ള ആൾക്കാരുടെ വിലപ്പെട്ട ജീവനുകൾ ഈ വന്യജീവികൾ എടുത്തിട്ടുണ്ട്. വന്യജീവികളാൽ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ ആ സമയത്തൊന്നും മിണ്ടാതിരുന്ന ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ച സംസ്ഥാന ഗവൺമെന്റ് പൊടുന്നനെ ഇങ്ങനെ ഒരു നിയമനിർമ്മാണത്തിന് മുതിരുമ്പോ എന്തുകൊണ്ട് ഇത് 9 വർഷം മുൻപ് അല്ലെങ്കിൽ നേരത്തെ വന്യജീവി ആക്രമണത്തിൽ ആൾക്കാർ കൊല്ലപ്പെട്ട സമയത്ത് അങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്തിയില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓണത്തിന് വലിയ സമ്മാനമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭൂപതിവ് നിയമ ഭേദഗതിയും ചട്ടങ്ങളും ഒക്കെ ആയിട്ട് വന്നു. ശരിക്കും ജനങ്ങളെ കബളിപ്പിക്കുക എന്നുള്ളതല്ലാതെ അതിനകത്ത് എന്താ ഉള്ളത്?
വാർത്താ സമ്മേളനത്തിൽ രതീഷ് വരകുമല, അഡ്വക്കേറ്റ് സുജിത് ശശി എന്നിവരും പങ്കെടുത്തു. Idukki vision, Kattappana.